Raji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരു സ്പെഷ്യൽ മാങ്ങ അച്ചാറാണ് ഇന്ന് തയ്യാറാക്കുന്നത്. മാങ്ങ അച്ചാർ തയ്യാറാക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: അധികം പഴുക്കാത്ത ചെനച്ച 2 മാങ്ങ തൊലി കളഞ്ഞ് ഇതുപോലെ അരിഞ്ഞെടുത്തത്, 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ, കടുക്, ഉലുവ, ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്, വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞത്, കറിവേപ്പില, 2 പച്ചമുളക് കട്ട് ചെയ്തത്, കാന്താരി മുളക്, മഞ്ഞൾപ്പൊടി, വിനാഗിരി, ഉപ്പ്, കായം പൊരിച്ചു പൊടിച്ചെടുത്തത്. കായപ്പൊടി ആയാലും കുഴപ്പമില്ല. പഞ്ചസാര. അച്ചാറ് തയ്യാറാക്കാം. ചീനച്ചട്ടി വെച്ച് നല്ലെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുകിട്ട് കൊടുത്ത് പൊട്ടി വരുമ്പോൾ ഉലുവായിട്ട് മൂപ്പിക്കുക. ഉലുവ മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് ഒന്ന് വഴറ്റിയ ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് വഴറ്റുക. 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കാന്താരിയും ചേർത്ത് വഴറ്റാം. ഇപ്പോൾ എല്ലാം വഴന്നു വന്നിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഒന്നിളക്കി യോജിപ്പിക്കാം. വിനാഗിരി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കായം ചേർത്ത് കൊടുത്ത് യോജിപ്പിക്കാം. ഇനി പഞ്ചസാര ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. ഉപ്പും പുളിയും മധുരവും എല്ലാം പാകത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇത് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി മാങ്ങ ചേർത്ത് കൊടുത്ത് സാവധാനം ഇളക്കി യോജിപ്പിക്കാം. മാങ്ങ അച്ചാർ റെഡിയായി. ഇത് ഒരു ഗ്ലാസ് ഭരണിയിലേക്ക് മാറ്റാം. വളരെ രുചികരമായ വ്യത്യസ്തമായ ഒരച്ചാറാണിത്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. തീർച്ചയായും നിങ്ങൾക്കിതിഷ്ടപ്പെടും. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.